Thodupuzha Newman college ഗ്രൗണ്ടിൽ നടന്ന അക്ഷയ ട്രോഫി ഇടുക്കി ജില്ലാ ജൂനിയർ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ MKN club കുമാരമംഗലത്തെ പരാജയപ്പെടുത്തി ഇടുക്കി ഹാൻഡ്ബോൾ ക്ലബ്ബ് ജേതാക്കളായി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ സ്റ്റാർ ക്ലബ്ബ് തൊടുപുഴയെ പരാജയപ്പെടുത്തി കുമാരമംഗലം MKNM ജേതാക്കളായി. തൊടുപുഴ ന്യൂമാൻ കോളേജ് ഗ്രൗണ്ടിൽ നടന്ന അക്ഷയ ട്രോഫി ഇടുക്കി ജില്ലാ ജൂനിയർ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ MKNM club കുമാരമംഗലത്തെ പരാജയപ്പെടുത്തിയാണ് ഇടുക്കി ഹാൻഡ്ബോൾ ക്ലബ്ബ് ജേതാക്കളായത്. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ സ്റ്റാർ ക്ലബ്ബ് തൊടുപുഴയെ പരാജയപ്പെടുത്തി കുമാരമംഗലം MKNM ജേതാക്കളായി. മാസ്റ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് സുഹൈൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആൺകുട്ടികളുടെ വിജയികൾക്ക് ന്യൂമാൻ കോളേജ് പ്രൊഫസർ ബെൻസൺ ആന്റണിയും പെൺകുട്ടികളുടെ വിജയികൾക്ക് സ്പോർട്സ് ആയുർവേദ ഡോക്ടർമാരായ അനുപ്രിയ, അനുഷാമോൾ എ എന്നിവരും ട്രോഫി വിതരണം ചെയ്തു. റോബിൻ ആർ, റഫീഖ് പള്ളത്തുപറമ്പിൽ, ബോബൻ ബാലകൃഷ്ണൻ, അജിത് കൃഷ്ണൻ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ബെസ്റ്റ് പ്ലെയറായി മുഹമ്മദ് സിനാനെയും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ബെസ്റ്റ് പ്ലെയറായി നെഹല VSനെയും തെരഞ്ഞെടുത്തു. ഈ മാസം 30 മുതൽ താമരശ്ശേരിയിൽ നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന ജില്ലാ ടീമിനെ ചാമ്പ്യൻഷിപ്പിൽ നിന്നും തെരഞ്ഞെടുത്തു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാവർക്കും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.